ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി പുഡിങ്ങാണ്. വായിൽ വെച്ചാൽ അലിഞ്ഞു പോകുന്ന ഒരു ക്യാരമൽ പുഡിങ്ങാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. എല്ലാവർക്കും ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. വളരെ നല്ലൊരു പുഡിങ്ങാണ്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ രണ്ട് ചെറിയ കവറ് പാൽപ്പൊടി എടുത്തായിരുന്നേ. അതൊത്തിരി പാലിലോട്ട് കലക്കി വെച്ച് അതിന് ശേഷം അര ലിറ്റർ പാലൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് കുറുക്കിയെടുക്കുകയാണ്. കുറുകുന്നെന്ന് പറഞ്ഞാലങ്ങ് ഭയങ്കര കട്ടിക്ക് കുറുക്കുമല്ല, ആ പാലിൻ്റെ നേർമയൊന്ന് വിട്ട് പാൽപ്പൊടിയോടൊന്ന് യോജിച്ച് വന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ്. ഇത് നന്നായിട്ട് കുറുക്കിയെടുത്ത ശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട്, രണ്ട് ടേബിൾ സ്പൂണാണ് പഞ്ചസാര ഇട്ടിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് ക്യാരമൽ ചെയ്തെടുക്കാം. ഇത് വളരെ ചെറിയ തീയിലിട്ട് വേണം ക്യാരമൽ ചെയ്തെടുക്കാൻ. അതിനുശേഷം നമ്മൾ രണ്ട് കോഴിമുട്ട എടുക്കുകയാണ്. രണ്ട് കോഴിമുട്ട എടുത്ത ശേഷം അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് രണ്ട് തുള്ളി വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. മുട്ടയുടെ ടേസ്റ്റും മുട്ടയുടെ മണമൊക്കെ ഒന്ന് മാറാനാണ് നമ്മൾ വാനില ചേർത്ത് കൊടുക്കുന്നത്. വാനില കൂടുതൽ ചേർത്താലും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് രണ്ട് തുള്ളി മാത്രം ചേർത്താൽ മതി. അപ്പം നമ്മുടെ ക്യാരമലൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ച ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. പാകത്തിന് വന്നിട്ടുണ്ട്, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ട ചേർത്ത് വെച്ചേക്കുന്നതിലോട്ട് പാല് കുറുക്കിയതും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതിൽ ഈ പാലിൻ്റെ പാടയും മുട്ടയുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പം പാല് കട്ടിയായിരിക്കുന്നത് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ അത് നമ്മൾ നന്നായിട്ടങ്ങ് അരിച്ചെടുത്തിട്ടുണ്ട്.
ഇവിടെ ഇത്രയൊക്കെ തരി വന്നിട്ടുണ്ട് കണ്ടോ. വായിൽ വെച്ചാൽ അലിഞ്ഞു പോകുന്ന ക്യാരമൽ പുഡ്ഡിംഗ് അല്ലേ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൽ തട്ടും തരിയൊന്നും വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത്. നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടൊരു തട്ട് വെച്ചിട്ട് നമ്മുടെ ക്യാരമൽ ചെയ്ത പാത്രം അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ അരിച്ചെടുത്ത കൂട്ട് അതിലേക്ക് വെച്ച് അടച്ച് വെച്ച് വേവാൻ വെക്കാം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ അത് വേവാൻ വെക്കണം. ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം. വെന്തോന്ന് നോക്കുമ്പോൾ നമുക്കൊന്ന് സ്പൂൺ കൊണ്ട് കുത്തി നോക്കാം. വെന്തില്ലെങ്കിൽ കുറച്ച് നേരം കൂടി വെക്കണം. അപ്പം നമ്മളിത് കുത്തി നോക്കിയിട്ട് സ്പൂണിലൊന്നും പറ്റി പിടിക്കുന്നില്ല. അപ്പോൾ അത് പാകമായി. ഇനി നമുക്കതിനെ ഒരു പാത്രത്തിലോട്ട് തട്ടി കൊടുക്കാം. അപ്പം നമ്മളൊരു പാത്രത്തിലോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. ക്യാരമൽ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തെളുപ്പത്തിലാണ് നമ്മളിങ്ങനെ ഒരു പുഡിങ് തയ്യാറാക്കിയത്. ഇതിനി നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിപ്പിച്ച് കഴിച്ചാൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. ആദ്യം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എന്താ കട്ട് ചെയ്തെടുത്തപ്പോഴേ വഴുതി പോകുന്ന അത്രയും സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. സൂപ്പർ ടേസ്റ്റിലുള്ള ഈ പുഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.